മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പണിക്കുപ്പി ടാസ്ക് തന്നെയാണ്. അങ്ങനെ ആദ്യ റൗണ്ടിൽ തന്നെ ഔട്ടായത് നമ്മുടെ ജിഷൻ ചേട്ടനാണ്. സെക്കൻഡ് റൗണ്ടിൽ ഔട്ടായത് നെവിനാണ്. തേർഡ് നമ്മുടെ അനുമോൾക്കിട്ടാണ് പണി കിട്ടിയിരിക്കുന്നത്. സാബുമാനാണ് കുപ്പിയെടുത്ത് അനുമോളുടെ മുമ്പിൽ കൊണ്ടുവച്ചത്. അനുമോൾ പറഞ്ഞത് അഭിലാഷ് എന്ന ഉത്തരമാണ് പറഞ്ഞത്. ഇങ്ങനെ ഓരോരുത്തരുടെ അടുത്ത് പോയി ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ, മൂന്ന് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റും മൂന്ന് പേരുടെ അടുത്ത് പോയിട്ട്. അങ്ങനെ അനീഷേട്ടനോട് പോയി ചോദിക്കുന്നുണ്ട്, എന്നെ ഇഷ്ടമാണെന്ന് ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാനിവിടെ നിൽക്കണമെന്ന് ഒനീലിനോട് ചോദിക്കുന്നുണ്ട്, നീ അല്ലാന്ന് എനിക്ക് എന്തായാലും ഉറച്ച വിശ്വാസമുണ്ടെന്ന് ആതിരേനോടും പറയുന്നുണ്ട്. പക്ഷേ അഭിലാഷിനെയാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അനുമോൾ പറഞ്ഞ ഉത്തരം തെറ്റാണെന്ന് ബിഗ് ബോസ് പറയുന്നതിന് മുമ്പ് തന്നെ അനുമോൾ അവിടെ നിന്ന് ഓടുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഉത്തരം എന്താണെങ്കിലും തെറ്റാണ്, ആരാണ് എന്നോട് ഈ ചതി ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് അനുമോൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി പുറത്തേക്ക് പോകുന്നുണ്ട്. ജിഷനും അതേപോലെ നെവിനൊക്കെ പറയുന്നുണ്ട് ഇതൊരു ലക്കാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം നെവിൻ പറയുന്നുണ്ട് കറക്റ്റായിട്ട് ആര്യൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എന്നെ പറഞ്ഞത്, അത് ഞാൻ ശരിക്കും കണ്ടതാണെന്നും നെവിൻ പറയുന്നുണ്ട്.